നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഷിരൂരിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതാകില്ല എന്ന മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ. ഷിരൂരിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 3 ദിവസം മുൻപ് പ്രദേശത്ത് നിന്ന് മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായിരുന്നു. മൃതദേഹം ഇയാളുടേതാകാമെന്ന് ഈശ്വർ മാൽപെ പറയുന്നു. മൃതദേഹം 3 ദിവസം മുൻപ് കടലിൽ പോയ ഒറീസ സ്വദേശിയുടേതെന്നാണ് സംശയം. മൃതദേഹം കൂടുതൽ ജീർണിച്ചിട്ടില്ല എന്നും കരയ്ക്ക് എത്തിച്ചിട്ടില്ല എന്നും ഈശ്വർ മാൽപെ പറയുന്നു. സംഭവ സ്ഥലത്തേക്ക് ഈശ്വർ മാൽപെ കഴിഞ്ഞ ദിവസം എത്തുകയാണ് ഉണ്ടായത്. ഷിരൂർ ഹോനവാര കടലോരത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ വല കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം. മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതെന്ന് വ്യക്തമല്ല. ഒരു പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് വ്യക്തമായത്. ഷിരൂർ പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അഗോള CI സ്ഥലത്തേക്ക് തിരിച്ചതിന് ശേഷമാണ് മറ്റ് വിശദാംശങ്ങൾ നടത്തിയത്. ഇന്നലെ രാവിലെയാണ് മൃതശരീരം കണ്ടെത്തിയത്. മൃതദേഹം ആരുടേതാണ് എന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അർജുൻ ഉൾപ്പെടെ 3 പേരുടെ മൃതദേഹമാണ് ഷിരൂർ മണ്ണിടിച്ചിലിൽ കിട്ടാൻ ആയി ഉള്ളത്. എന്തായാലും അർജുന്റെ മൃതശരീരമായിരിക്കുന്നു കഴിഞ്ഞ ദിവസം ലഭിച്ചത് എന്ന തരത്തിൽ എല്ലാവരും ഒരു ആവേശത്തോടു കൂടിയാണ് ആ വാർത്ത കണ്ടത്. എന്നാൽ അർജുന്റേതല്ല എന്നാണ് വ്യക്തമാകുന്നത്. അവസാന നിമിഷം ഒന്ന് കാണാനെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ എന്ന കുടുംബം പറയുകയുണ്ടായിരുന്നു. എന്തായാലും DNA കഴിഞ്ഞ ദിവസം തന്നെ DNA പരിശോധന നടത്തുമെന്ന് പറഞ്ഞിരുന്നു. മുമ്പ് അർജുന്റെ സഹോദരൻ DNA ശേഖരണമൊക്കെ തന്നെ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അതിനുള്ള കാലതാമസം ഉണ്ടാവില്ല. അതുകൊണ്ട് DNA ശേഖരിച്ച് അത് മാച്ച് ആകുന്നുണ്ടോ എന്നൊക്കെ തന്നെ പരിശോധിക്കും. മാത്രമല്ല, ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൃതശരീരത്തിൽ കയ്യിൽ വളയൊക്കെ തന്നെ ധരിച്ചിരുന്നു. അത്തരം വളകളൊന്നും തന്നെ അർജുൻ ഉപയോഗിക്കാറില്ല എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും 90% അത് അർജുൻ്റേതല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ജോലി ലഭിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കിലാണ് ജോലി ലഭിച്ചിരിക്കുന്നത്. ആരും അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടതല്ല, അല്ലെങ്കിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ടല്ല. ഒരു കൂട്ടം ജനങ്ങളുടെ, നാട്ടുകാരുടെ കൂടി ആവശ്യമൊക്കെ തന്നെ പരിഗണിച്ച് ആ വീടിന്റെ അവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ബാങ്കിൽ ഈ കൃഷ്ണപ്രിയയ്ക്ക് ജോലി ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ലഭിച്ച ജോലി വേണ്ട എന്ന് വെക്കാൻ കൃഷ്ണപ്രിയ തയ്യാറല്ല എന്നതാണ് വ്യക്തമാകുന്നത്.